കട്ടപ്പന ഗവൺമെന്റ് ഐ.ടി.ഐ കോളേജിൽ യൂണിയൻ തിരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിൽ. ഇതോടെ കലാകായിക മേളകൾ, കോളേജ് മാഗസിൻ തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ മുടങ്ങി. കോളേജ് ഡയറക്ടർ ബോർഡിന്റെയും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെയും ഒത്തുകളിയാണ് ഇലക്ഷൻ ഇത്തരത്തിൽ അനിശ്ചിതത്വത്തിലാകാൻ കാരണമെന്നാണ് കെഎസ്യുവിന്റെ ആരോപണം.
കഴിഞ്ഞ ഡിസംബറിലാണ് സംസ്ഥാനത്തുടനീളം ഐടിഐ കോളേജുകളിൽ യൂണിയൻ തിരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ കട്ടപ്പനയിൽ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. കെഎസ്യു എസ്എഫ്ഐ സംഘർഷം കണക്കിലെടുത്താണ് അന്ന് നടപടിയുണ്ടായത്. അതിനുശേഷം പിന്നീട് നിരവധി തവണ ഇലക്ഷൻ നടത്താൻ യൂണിയൻ നേതാക്കൾ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച നടത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതോടെ കോളേജിൽ നടത്തേണ്ട Arts Day, Sports Day, College Day, magazine രൂപീകരണം തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ മുടങ്ങി. ഇത് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ട സർഗാത്മക കഴിവുകളെ നിരുത്സാഹപ്പെടുത്തുന്നതിന് കാരണമായി. സംഭവത്തിൽ വിദ്യാർത്ഥികളുടെ ഒപ്പുശേഖരണം നടത്തി ഡയറക്ടർ ബോർഡിലേക്ക് നിവേദനം നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് കെഎസ്യു പ്രവർത്തകർ പറയുന്നു.
നിലവിൽ കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയിൽ ഡിസംബറിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചെങ്കിലും ഇലക്ഷൻ നടക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനെതിരെ ചെയർമാൻ സ്ഥാനാർത്ഥി, കെഎസ്യുവിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നിരുന്നാലും ഡയറക്ടറേറ്റിൽ നിന്നും കോളേജിൽ നിന്നും ഇലക്ഷൻ നടത്താൻ കോടതിയിൽ സമ്മതിക്കാത്തതിനാൽ കേസ് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. നിലവിലെ അവിടുത്തെ 530-ഓളം വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ സ്പോർട്സ്, ആർട്സ്, അതുപോലെ തന്നെ കോളേജ് മാഗസിൻ ഇതിനൊക്കെ അഡ്മിഷൻ സമയത്ത് ഫണ്ട് പിടിച്ചെങ്കിലും അവരുടെ കലാപരമായും കായികപരമായുമുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ഒരു അവസരമില്ലാതെ അവർ ഇപ്പോഴും നിൽക്കുകയാണ്.
വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടും കേസിൽ ഡയറക്ടർ ബോർഡും കോളേജ് അധികൃതരും കാണിക്കുന്ന നിഷേധാത്മക നിലപാട് തിരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോകുന്നതിന് കാരണമാവുകയാണ്. കോളേജിലെ അധ്യയന വർഷം അവസാനിക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണുള്ളത്. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പിന്തുണ നൽകുന്ന തരത്തിലാണ് അധികാരികളുടെ ഇടപെടലെന്നാണ് ആരോപണം. ഇതിനെതിരെ കോളേജിൽ തിങ്കളാഴ്ച പഠിപ്പ് മുടക്കി സമരം നടന്നു. ഇലക്ഷൻ നീട്ടിക്കൊണ്ടുപോകാനുള്ള അധികാരികളുടെ ഗൂഢനീക്കം തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും കെഎസ്യു ജില്ലാ general secretary Robin George, college unit president Albin Joy എന്നിവർ പറഞ്ഞു. News bureau, Kattappana.